ഹലോ, ഇന്ന് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറി ഉണ്ടാക്കിയാലോ. ഇത് എൻ്റെ നാത്തൂൻ്റെ സ്പെഷ്യൽ തക്കാളിക്കറിയാണ് കേട്ടോ. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 തക്കാളിയും 2 പച്ചമുളകും കുറച്ച് ചുമന്നുള്ളിയുമാണ്. ഇവ മൂന്നും കൂടി അരിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒരു 2 വിസിൽ വരുന്നിടം വരെ കുക്ക് ചെയ്യാം.
കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കുഞ്ഞേച്ചി ഉണ്ടാക്കിയിട്ടുള്ള കറികളിൽ ഒന്നാണിത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. ഒരു 2-3 ചിരവ തേങ്ങ, ഒരു ചിരവ 2 ചിരവ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക.
ഈ മല്ലിപ്പൊടിയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഈ വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിൽ കടുക് പൊട്ടിച്ചൊഴിക്കാം. അതും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഈ കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ഇടുകയാണെങ്കിൽ അതിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.